എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം kutti Mash. അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം മലയാളം മീഡിയത്തിലെ മൂന്നാമത്തെ പാഠമാണ് തൊഴിൽ വൈവിധ്യങ്ങൾ. ഈ പാഠഭാഗത്തിലെ എല്ലാ ചോദ്യങ്ങളും അതിന്റെയൊക്കെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ നാൽപ്പതിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. പൂന്തോട്ടം നനച്ചതിന് കീർത്തിക്ക് ലഭിച്ചത് എന്താണ്? ഉത്തരം മിഠായികൾ. രണ്ടാമത്തെ ചോദ്യം, വീട്ടിലെ തുണികൾ മടക്കി വെച്ചതിന് മാതാപിതാക്കൾ എങ്ങനെയാണ് തേജസ്സിനെ അനുമോദിച്ചത്? കഥാപുസ്തകം സമ്മാനമായി നൽകി. മൂന്നാമത്തെ ചോദ്യം, പേജ് നമ്പർ നാൽപ്പത്തി ഒന്നിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിക്കുക. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ എന്തൊക്കെ പ്രവൃത്തികളാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്? ഒന്നാമത്തേത് അധ്യാപനം, രണ്ടാമത്തേത് കച്ചവടം, മൂന്നാമത്തേത് ഇൻഡോർ ഗെയിംസ്, നാലാമത്തേത് ആതുര സേവനം അല്ലെങ്കിൽ ചികിത്സ, അഞ്ചാമത്തേത് ചിത്രരചന, ആറാമത്തേത് ഔട്ട്ഡോർ ഗെയിംസ്. വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളുടെ ചിത്രങ്ങൾ നൽകിയിരിക്കുന്നത് നിങ്ങൾ നിരീക്ഷിച്ചല്ലോ. ഓരോരുത്തരും ഏതെല്ലാം പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്? പേജ് നമ്പർ നാൽപ്പത്തിരണ്ട്. ഇത് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാവുന്നതാണ്. നാലാമത്തെ ചോദ്യം, ഇവയിൽ ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് പ്രതിഫലമായി പണം ലഭിക്കുന്നത്? അധ്യാപനം, കച്ചവടം, ചികിത്സ. ഏതെല്ലാം പ്രവർത്തനങ്ങൾക്കാണ് സമ്മാനം ലഭിക്കുന്നത്? ഇൻഡോർ ഗെയിംസ്, ഔട്ട്ഡോർ ഗെയിംസ്, ചിത്രരചന. കായികമായ തൊഴിൽ മാത്രമാണോ മനുഷ്യൻ ചെയ്യുന്നത്? പേജ് നമ്പർ നാൽപ്പത്തി മൂന്ന്. ഉത്തരം അല്ല. മനുഷ്യൻ ബുദ്ധിയും അറിവും മാത്രം ആവശ്യമായി വരുന്ന ജോലികളും ചെയ്യാറുണ്ട്. ഉദാഹരണം I T മേഖലയുമായി ബന്ധപ്പെട്ട ജോലികൾ. ഏഴാമത്തെ ചോദ്യം, പണം പ്രതിഫലമായി ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? പോലീസ്, ഹോട്ടൽ, ചുമട്ടുതൊഴിലാളി, പെയിന്റർ, ഓട്ടോ ഡ്രൈവർ, ഓഫീസ് ജോലികൾ, വർക്ക്ഷോപ്പ് ജോലി, കൃഷി, കൂലിപ്പണി. സമ്മാനം പ്രതിഫലമായി ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെ? ഫുട്ബോൾ, ക്രിക്കറ്റ്, ചെസ്, ലൂഡോ, പൂക്കള മത്സരം, കമ്പവലി മത്സരം, ബാഡ്മിൻ്റൺ, കസേരകളി. ഒൻപതാമത്തെ ചോദ്യം, എന്താണ് തൊഴിൽ? പേജ് നമ്പർ നാൽപ്പത്തി മൂന്ന്. വരുമാനത്തിനായി ഒരു വ്യക്തി കായികമായോ തന്റെ ബുദ്ധി ഉപയോഗിച്ചോ ചെയ്യുന്ന പ്രവർത്തനമാണ് തൊഴിൽ. തൊഴിലിന് പ്രതിഫലം കൂലിയായോ ശമ്പളമായോ ലഭിക്കുന്നു. പത്താമത്തെ ചോദ്യം, എന്താണ് വരുമാനം? വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ ഭാഗമായി ഒരു വ്യക്തിക്ക് നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന പണമാണ് വരുമാനം എന്ന് പറയുന്നത്. പതിനൊന്നാമത്തെ ചോദ്യം, എന്താണ് കൂലിയും ശമ്പളവും? ഉത്തരം, കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളിക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിന്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നൽകുന്നത്. പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം.
പന്ത്രണ്ടാമത് ചോദ്യം, എന്താണ് വരുമാന സ്രോതസ്സുകൾ? പേജ് നമ്പർ നാൽപ്പത്തിനാല്. കൃഷി, ബിസിനസ്, ബാങ്ക് നിക്ഷേപങ്ങൾ, ആസ്തികൾ എന്നിവയിൽ നിന്നും വരുമാനം ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുമാനം ലഭിക്കുന്ന മാർഗങ്ങളെയാണ് വരുമാന സ്രോതസ്സുകൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, എന്താണ് ആസ്തികൾ? കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. വിവിധ വരുമാന സ്രോതസ്സുകൾ ചിത്രീകരിച്ചിരിക്കുന്ന ഡയഗ്രം പൂർത്തിയാക്കുക. പേജ് നമ്പർ നാൽപ്പത്തിനാല്. ആ ഡയഗ്രത്തിൽ ഓൾറെഡി തൊഴിലും ബാങ്ക് നിക്ഷേപങ്ങളും കൊടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾ പൂരിപ്പിക്കണം. അതിൽ നിങ്ങൾക്ക് പൂരിപ്പിക്കാൻ കഴിയുന്ന വരുമാന സ്രോതസ്സുകളുടെ പേരുകൾ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നോട്ട്ബുക്കിലേക്ക് എഴുതാവുന്നതാണ്. തൊഴിൽ, ബാങ്ക് നിക്ഷേപങ്ങൾ, കൃഷി, ആസ്തികൾ, ബിസിനസ്, ഓഹരി നിക്ഷേപങ്ങൾ. പതിനഞ്ചാമത്തെ ചോദ്യം, വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഇത് ശരിക്കും വായിച്ച് പഠിക്കേണ്ടതാണ്. അടുത്ത ഓണപരീക്ഷയ്ക്ക് ഈ ഭാഗത്തു നിന്നും ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്താണ്? വിള. തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എന്താണ്? കൂലി അല്ലെങ്കിൽ ശമ്പളമാണ് തൊഴിൽ ചെയ്യുമ്പോൾ ലഭിക്കുന്നത്. ബിസിനസ് ബിസിനസ് ചെയ്യുമ്പോൾ എന്ത് വരുമാനമാണ് കിട്ടുക? ലാഭം. ബാങ്ക് നിക്ഷേപം അല്ലെങ്കിൽ ബാങ്കിൽ പൈസ ഇടുമ്പോൾ എന്താണ് കിട്ടുക? പലിശ. നമുക്ക് ആസ്തികളുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? വാടക അല്ലെങ്കിൽ പാട്ടം. നമുക്ക് ഓഹരി നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വരുമാനമായി എന്താണ് കിട്ടുക? ലാഭവിഹിതം. പതിനാറാമത് ചോദ്യം, എന്താണ് വ്യക്തിഗത വരുമാനം? പേജ് നമ്പർ നാൽപ്പത്തിയഞ്ച്. ഒരു വ്യക്തിക്ക് വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്ന് ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് വ്യക്തിഗത വരുമാനം എന്ന് പറയുന്നത്. പതിനേഴാമത് ചോദ്യം, എന്താണ് കുടുംബ വരുമാനം? പേജ് നമ്പർ നാൽപ്പത്തിയഞ്ച്. ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാം കൂടി ഒരു നിശ്ചിത കാലയളവിൽ ലഭിക്കുന്ന ആകെ വരുമാനമാണ് കുടുംബ വരുമാനം. അടുത്ത ചോദ്യം, പേജ് നമ്പർ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആറിൽ നൽകിയിട്ടുള്ള ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. എന്തെല്ലാം തൊഴിലുകളാണ് ചിത്രത്തിൽ കാണുന്നത്? ഒന്നാമത്തെ ചിത്രത്തിൽ ആതുര സേവനം, രണ്ടാമത്തേത് കന്നുകാലി വളർത്തൽ, മൂന്നാമത്തേത് അധ്യാപനം, നാലാമത്തേത് ട്രക്ക് ഡ്രൈവർ, അഞ്ചാമത്തേത് കൃഷി, ആറാമത്തേത് വക്കീൽ ജോലി. അടുത്ത ചോദ്യം, എന്താണ് കാർഷിക തൊഴിലുകളും കാർഷികേതര തൊഴിലുകളും? പേജ് നമ്പർ നാൽപ്പത്തിയാറ്. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായി സസ്യങ്ങൾ വളർത്തുന്നു. കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. കാർഷിക തൊഴിലുകൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് കൃഷി, കന്നുകാലി വളർത്തൽ, മത്സ്യബന്ധനം ഇതൊക്കെ പെട്ടു എന്നർത്ഥം. എന്താണ് കാർഷികേതര തൊഴിലുകൾ? കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിംഗ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ്. നിങ്ങളുടെ വിദ്യാലയത്തിൽ കാർഷിക ക്ലബിൻ്റെ കീഴിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? കുറിപ്പ് തയ്യാറാക്കുക. പേജ് നമ്പർ നാൽപ്പത്തിയാറ്.
എൻ്റെ സ്കൂളിലെ കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങളാണ് ഈ അധ്യയന വർഷത്തിൽ നടത്തുന്നത്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ സ്കൂളിൽ ഒരു കാർഷിക പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. കർഷകശ്രീ അവാർഡ് ജേതാവായ ശ്രീ മാധവൻ സാറാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. ബഡ്ഡിംഗ്, ലെയറിംഗ്, ഗ്രാഫ്റ്റിംഗ് എന്നിവ എങ്ങനെ ചെയ്യണമെന്ന് അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. കൂടാതെ കാർഷിക ക്ലബിൻ്റെ ഭാഗമായി ഞങ്ങൾ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. സ്കൂളിൽ പച്ചപ്പ് പടർത്തുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ ഒരു നല്ല ജൈവവൈവിധ്യ ഉദ്യാനം നിർമ്മിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിനായി സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും സ്കൂൾ പി ടി എയുടെയും സഹായം ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തു. അതുപോലെ എല്ലാ മാസവും കാർഷിക ക്ലബിൻ്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് പച്ചക്കറി വിത്തുകൾ വിതരണം ചെയ്യാനും തീരുമാനിച്ചു. ഇരുപതാമത്തെ ചോദ്യം നിങ്ങൾ ഇരുപതാമത്തെ ചോദ്യം നിങ്ങളുടെ ചുറ്റുപാടുകളിൽ കാണുന്ന തൊഴിലുകളെ കാർഷിക തൊഴിലുകൾ എന്നും കാർഷികേതര തൊഴിലുകൾ എന്നും തരംതിരിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. പട്ടിക ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ നാൽപ്പത്തി ഏഴിലാണ് ഉള്ളത്. ആദ്യം നമുക്ക് കാർഷിക തൊഴിലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നെൽകൃഷി, മത്സ്യകൃഷി, കന്നുകാലി വളർത്തൽ, പട്ടുനൂൽ കൃഷി, പരുത്തി കൃഷി, ഗോതമ്പ് കൃഷി. ഇനി നമുക്ക് കാർഷികേതര തൊഴിലുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കച്ചവടം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, അധ്യാപനം, ഡ്രൈവർ, ചുമട്ടുതൊഴിൽ, പെയിൻറ്റിംഗ്, നഴ്സ്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, എന്താണ് സ്വയം തൊഴിൽ? പേജ് നമ്പർ നാൽപ്പത്തിയേഴ്. ഏതെങ്കിലും തൊഴിലുടമയുടെ നിയന്ത്രണത്തിൽ അല്ലാതെ സ്വതന്ത്ര സാമ്പത്തിക പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്തുന്നതിനെയാണ് സ്വയം തൊഴിൽ എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, പേജ് നമ്പർ നാൽപ്പത്തി എട്ടിൽ നൽകിയിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് അവ ഏത് തൊഴിലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് എഴുതുക. ഒന്നാമത്തെ ചിത്രത്തിലുള്ളത് തയ്യലാണ്, രണ്ടാമത്തേത് പേപ്പർ ബാഗ് നിർമ്മാണം, മൂന്നാമത്തേത് ഫോട്ടോസ്റ്റാറ്റ്, നാലാമത്തേത് അച്ചാർ നിർമ്മാണം. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, സ്വയം തൊഴിൽ സംരംഭത്തിൻ്റെ സവിശേഷതകൾ എഴുതി ചേർക്കുക. പേജ് നമ്പർ നാൽപ്പത്തിയെട്ട്. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തമായുള്ള തൊഴിൽ സംരംഭത്തിലൂടെ വരുമാനം കണ്ടെത്തുന്നു. അനേകം പേർക്ക് തൊഴിൽ നൽകാൻ കഴിയുന്നു. ഒരു സ്ഥിര വരുമാനത്തേക്കാൾ കൂടുതൽ സമ്പാദിക്കാനും ലാഭം ഉണ്ടാക്കാനും സാധിക്കും. മറ്റുള്ളവർക്ക് മാതൃകയായി മാറാൻ സാധിക്കും. ഇരുപത്തിനാലാമത്തെ ചോദ്യം, സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഏതൊക്കെ? പേജ് നമ്പർ നാൽപ്പത്തിയെട്ട്. ആദ്യത്തെ കോളത്തിൽ സ്വയം തൊഴിൽ പദ്ധതികളുടെ പേരാണ്. രണ്ടാമത്തേത് ആ പദ്ധതികൾ കൊണ്ട് നേട്ടങ്ങൾ ആർക്കാണ് ഉണ്ടാകുന്നത് അവരുടെ പേരുകൾ. ആദ്യത്തെ പദ്ധതിയാണ് നവജീവൻ പദ്ധതി. അതിൻ്റെ ഗുണഭോക്താക്കൾ മുതിർന്ന പൗരന്മാരാണ്. രണ്ടാമത്തെ പദ്ധതിയാണ് കൈവല്യ. അതിൻ്റെ ഗുണഭോക്താക്കൾ ഭിന്നശേഷിക്കാരാണ്. മൂന്നാമത്തെ പദ്ധതിയാണ് ശരണ്യ. അതിൻ്റെ ഗുണഭോക്താക്കൾ വനിതകളാണ്. നാലാമത്തെ പദ്ധതിയാണ് അതുല്യ. അതിൻ്റെ ഗുണഭോക്താക്കൾ പട്ടികജാതി പട്ടികവർഗം വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളാണ്.